തന്റെ ആദ്യ സിനിമാ ഡബ്ബിംഗിൽ വഴികാട്ടിയായത് കവിയൂർ പൊന്നമ്മയായിരുന്നുവെന്ന് ആകാശവാണിയുടെ സ്വന്തം ശബ്ദമായ എം തങ്കമണി ഓർക്കുന്നു. ഒരിക്കൽ അച്ഛൻ MRBയെ കാണാൻ വീട്ടിൽ വന്നതും അവർ ഓർത്തെടുത്തു. അവരിൽ അമ്മയെ തന്നെയാണ് താൻ കണ്ടതെന്നും തങ്കമണി ചേച്ചി പറഞ്ഞു.
എൻ്റെ ആദ്യത്തെ സിനിമ തീർത്ഥയാത്ര എന്നൊരു സിനിമയായിരുന്നു. ആ സിനിമയിൽ സുപ്രിയ എന്ന് പറഞ്ഞ ഒരു കന്നഡ നടിക്കാണ് ഞാൻ ശബ്ദം കൊടുക്കാൻ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് കവിയൂർപൊന്നമ്മ, ലളിത ചേച്ചി ഇവർ രണ്ടുപേരും, പിന്നെ അവരഭിനയിച്ച കുടുംബിനി ഞാൻ 3-4 പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട്. കാരണം എനിക്ക് അവരുടെ അഭിനയം ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ആദ്യത്തെ സിനിമയാണ് എൻ്റെ ഡബ്ബിങ്ങിൽ. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ എനിക്ക് ആദ്യം തന്നത് ഒരു റേപ്പിംഗ് സീനാണ്. വിൻസെൻ്റ് മാഷായിരുന്നു, ഫോട്ടോഗ്രാഫറായ വിൻസെൻ്റ് മാഷായിരുന്നു അതിൻ്റെ ഡയറക്ടർ. അപ്പോൾ എനിക്കത് ഒട്ടും അത് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റണില്ല. ആ റേപ്പിംഗ് എങ്ങനെയാണ്, ഒരു സ്ത്രീ എങ്ങനെ, എൻ്റെ പ്രായം അതായിരിക്കാം, എനിക്കറിയില്ല, എന്തായാലും അത് എനിക്ക് പറ്റണില്ല. അപ്പോൾ പൊന്നമ്മ ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ, ഒരു ആണ്, നിനക്കിപ്പോൾ ഇത്രയേ പ്രായമായിട്ടുള്ളൂ, ഒരാണ് വന്നിട്ട് നിന്നെ ഉപദ്രവിക്കാൻ വന്ന എന്താ തോന്നുക എന്ന് ചോദിച്ചു. അപ്പം എനിക്കൊന്നും മറുപടി പറയാനില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കുറച്ചൊന്ന് പറഞ്ഞു തന്നു. പക്ഷേ മുഴുവൻ അവർക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം അവരുടെ ആ സ്ത്രീയുടെ ശബ്ദവും എല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ. അങ്ങനെ അന്ന് എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോരാൻ നോക്കിയപ്പോൾ വിൻസെൻ്റ് മാഷ് സമ്മതിച്ചില്ല. നിങ്ങളുടെ ആദ്യത്തെ സിനിമയല്ലേ, അങ്ങനെ വിട്ടു പോണ്ട എന്ന് പറഞ്ഞിട്ട് അന്നൊരു ദിവസം എനിക്ക് ഫ്രീ തന്നു. പോയിരുന്ന് ആലോചിക്കൂ എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ. പിറ്റേ ദിവസം വീണ്ടും എന്നെ കൊണ്ടുപോയി സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി. അപ്പോൾ ഇവർ രണ്ടുപേരുണ്ട്, ഇവർ രണ്ടുപേരും എനിക്ക് പറഞ്ഞു തന്നു എങ്ങനെ വേണമെന്നുള്ളത്. പക്ഷേ ആ സ്ത്രീക്ക് അനുയോജ്യമായിട്ടുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കണം, അവർ പറഞ്ഞു തന്നാൽ മാത്രം പോരാ. അങ്ങനെ ഞാൻ ആലോചിച്ച് ആലോചിച്ച് ഏതോ ഒരു മനുഷ്യനെ എന്നെ ഉപദ്രവിക്കാൻ വരണു എന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് ആ സ്ത്രീക്ക് കൊടുത്തു, ശബ്ദം കൊടുത്തു. അപ്പോൾ അത് ആദ്യത്തെ ടേക്ക് ശരിയായില്ല. രണ്ടാമത്തെ ടേക്ക് ഒന്നും കൂടി എടുത്തപ്പോൾ കുറച്ചും കൂടി ഇത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ ലളിത ചേച്ചി എന്നെ വന്നിട്ട് പറഞ്ഞു, നന്നായി മോളെ, ഇന്നലെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും നന്നാവില്ല, ഇന്ന് നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന്. പിന്നെ അവർ അഭിനയിച്ച നാടകങ്ങൾ ഞാൻ കുറച്ച് കാണാൻ പോയിട്ടുണ്ട്. പൂക്കാര പൂക്കാര എന്നൊക്കെ ഉള്ളൊരു പാട്ടുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ എൻ്റെ അച്ഛൻ MRB, അപ്പോൾ അദ്ദേഹം നാടകത്തിന് പോകുമ്പോൾ എന്നെയും കൂടി കൊണ്ടുപോകും. അങ്ങനെയാണ് എല്ലാ പ്രൊഫഷണൽ, മിക്കവാറും എല്ലാ ആ കാലത്തെ ഒരു മിക്ക പ്രൊഫഷണൽ നാടകങ്ങളും കാണാൻ പോകാറുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം തൃശ്ശൂർ വന്നപ്പോൾ, ആകാശവാണിയിൽ വന്നപ്പോഴാണോ അതോ അക്കാഡമിയിൽ വന്നപ്പോഴാണോ എന്നറിയില്ല, എന്നെ കോണ്ടാക്ട് ചെയ്തു, എന്നെ ആരെ കൊണ്ടോ വിളിപ്പിച്ചിട്ട് പറഞ്ഞു എനിക്ക് MRBയെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് അച്ഛനായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ട് ചായ കുടിക്കാൻ അവിടെ അങ്ങോട്ട് അടുക്കളയിലൊക്കെ വന്നു. ആ തന്നെയാണോ അതൊക്കെ ചെയ്യണമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു തന്നെയാണ്, അമ്മ പോയില്ലോ. അപ്പോൾ അച്ഛൻ 2001-ലാണ് പോയത്, അതിന് മുമ്പാണ് ഇവർ വന്നത്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ച്, അപ്പം മുളക് ഉണക്കാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് മുളക് എനിക്ക് തരുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് തരാമെന്ന് പറഞ്ഞു. ഉണങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് കൊടുത്തു. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അവരുടെ അഭിനയശൈലി എന്ന് പറഞ്ഞാൽ അവർ ആ സ്ക്രീനിൽ വന്നാൽ തന്നെ നമ്മുടെ സ്വന്തം അമ്മയായിട്ടാണ് നമുക്ക് തോന്നുക, വേറൊരാളുടെ അമ്മയായിട്ടല്ല. അതുപോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ആ അമ്മയാണ് എന്നോട് പറയണത്, എന്നോട് സംസാരിക്കണത്. അതെനിക്ക് ആകാശവാണിയിലൊരു അമ്മയുടെ റോളൊക്കെ വരുമ്പോൾ ഞാൻ ശബ്ദം മാറ്റി കൊടുക്കണം, കാരണം ചെറിയ ശബ്ദമാണ് എൻ്റെ. അപ്പം ഞാൻ അമ്മയാവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ട് കവിയൂർപ്പൊന്നമ്മയെ ആലോചിക്കും, അമ്മമാരെ ആലോചിക്കും.